Dilli Dali പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. Dilli Dali കേൾക്കാൻ എത്തിയതിന് ആദ്യം തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. ശത-ശത കോടീശ്വരം എന്നാണ് ഈ പോഡ്കാസ്റ്റിന് ഞാൻ പേരിട്ടിരിക്കുന്നത്. ശത-ശത കോടീശ്വരം. നാം ജീവിക്കുന്ന രാജ്യത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചുള്ളൊരു പോഡ്കാസ്റ്റാണിത്. സാധാരണ സമ്പദ് കാര്യങ്ങളിൽ ഞാൻ പോഡ്കാസ്റ്റ് ചെയ്യാറില്ല. ഞാനൊരു സമ്പദ്കാര്യ വിദഗ്ധനേ അല്ല. അത്തരം വിഷയങ്ങളെക്കുറിച്ച് പോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് പൊതുവേ ഞാൻ സമ്പദ്കാര്യ വിദഗ്ധന്മാരുമായിട്ടുള്ള അഭിമുഖ സംഭാഷണവും ഒക്കെയാണ് നടത്താറുള്ളത്. പക്ഷേ എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരൻ നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരോട് സംസാരിക്കുമ്പോൾ ചില ആശങ്കകൾക്ക് സമാന സ്വഭാവം ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് ഇന്നത്തെ ഈ വിഷയത്തിൽ ഞാൻ സംസാരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതു തെരഞ്ഞെടുപ്പ് നമ്മുടെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ സമയത്താണ് ഈ ശത-ശത കോടീശ്വരം എന്ന പോഡ്കാസ്റ്റ് ഞാൻ ചെയ്യുന്നത്. ഇന്ത്യയിലെ മഹാധനികർ ഇന്ത്യയിലെ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ തോതിൽ പണം സംഭാവന ചെയ്തതുമായി ബന്ധപ്പെട്ട ഇലക്ടറൽ ബോണ്ട് വിവാദങ്ങൾ കത്തി നിൽക്കുന്ന ഒരു കാലത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. രാമമന്ദിരിനേക്കാൾ, രാമമന്ദിരത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയോ രാമമന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിനെയോക്കാൾ വലിയ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഒരുപക്ഷേ ഈ ഇലക്ടറൽ ബോണ്ട് വിഷയം മാറിയേക്കാവുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് എന്നുള്ള ഒരവസ്ഥയിലാണ് ഞാൻ ഇന്നത്തെ ഈ പോഡ്കാസ്റ്റ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ World Inequality Lab പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വലിയ സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്ന, അതായത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വൈജാത്യം, വ്യത്യാസം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ പുതിയ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. വേൾഡ് ഇനിക്വാളിറ്റി ലാബിൻ്റെ റിപ്പോർട്ടാണ്. World Inequality Lab ഇത് പ്രധാനപ്പെട്ട ദേശീയ ദിനപത്രങ്ങളിൽ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ദിനപത്രങ്ങളിലൊക്കെ വളരെ വിപുലമായി ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. അതിനെക്കുറിച്ചുള്ള എഡിറ്റോറിയൽ വന്നു, അതിനെക്കുറിച്ചുള്ള വിയോജിപ്പുകൾ വന്നു. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ഡേറ്റാബേസ് പൂർണ്ണമായും തെറ്റാണ് എന്ന രീതിയിലൊരു ചർച്ച മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറയുമ്പോഴും World Inequality Lab എന്താണെന്ന് ആമുഖമായിട്ട് നിങ്ങളോട് പറയാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് ലോകത്തിലെ സമ്പത്തിൻ്റെയും ആളുകളുടെ വരുമാനത്തിൻ്റെയും വിപുലമായ ഒരു വിവരശേഖരമാണ്, ഒരു ഡേറ്റാബേസാണ്. World World Inequality Database, W I D എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് പാരീസിൽ കേന്ദ്രമായി വർക്ക് ചെയ്യുന്ന പാരീസ് സ്കൂൾ ഓഫ് ഇക്കണോമിക്സ് ആണ് ഈ ഡേറ്റാബേസ് തയ്യാറാക്കി വെച്ചിരിക്കുന്നതും ആ ഡേറ്റാബേസിൻ്റെ അടിസ്ഥാനത്തിലുള്ള പഠനങ്ങൾ നടത്തുന്നതും. പൊതുവെ ഗവേഷകർക്കും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും തീർച്ചയായും ഭരണാധികാരികൾക്കുമൊക്കെ ഉപയോഗപ്രദമായ രീതിയിൽ ഡേറ്റാബേസ്, ലോകത്തിലെ സാമ്പത്തിക അസമത്വത്തിൻ്റെ ഡേറ്റാബേസ് തയ്യാറാക്കുന്ന ഒരു സംവിധാനമാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പത്തൊൻപതിന് പുറത്തു വന്ന റിപ്പോർട്ടാണ് Dilli Dali യുടെ ഈ ലക്കം പോഡ്കാസ്റ്റിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണങ്ങൾ നടക്കുന്ന സമയത്ത് മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട ചില വിവരങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ പോഡ്കാസ്റ്റിൽ ഇങ്ങനൊരു വിഷയം ഞാനെടുത്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊൻപതിന് പുറത്തു വന്ന വേൾഡ് ഇനിക്വാളിറ്റി റിപ്പോർട്ടാണിത്. ബില്യനെയർ രാജ് എന്നാണ് നമ്മൾ ബ്രിട്ടീഷ് രാജ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെ ചരിത്രകാരന്മാരൊക്കെ ബ്രിട്ടീഷ് രാജ് എന്ന് വിശേഷിപ്പിക്കാറുള്ളത് നമുക്കറിയാവുന്നതാണ്. ബില്യനെയർ രാജ് എന്നാണ് ഈ റിപ്പോർട്ട് ഇന്നത്തെ ഇന്ത്യയിലെ ഭരണത്തെ വിളിക്കുന്നത്. ശതകോടി ശതശത കോടീശ്വരന്മാരുടെ ഭരണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശത-ശത കോടീശ്വരം എന്ന് ഈ പോഡ്കാസ്റ്റിന് ഞാൻ പേരിട്ടത് തന്നെ. ജനസംഖ്യാപരമായും ഭൂമിശാസ്ത്രപരമായും നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ അതിബൃഹത്താണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് ഇപ്പോൾ പുതുതായി ഉണ്ടായിരിക്കുന്ന വലിയ അസമത്വം, ഈ റിപ്പോർട്ട് പറയുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് നിലനിന്നിരുന്ന ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അസമത്വത്തെക്കാൾ എത്രയോ പതിന്മടങ്ങ് വലുതായ ഒരു അസമത്വമാണ് ഇന്ന് ഇന്ത്യയിൽ കഴിഞ്ഞ എട്ട് കൊല്ലങ്ങൾക്കകം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് പ്രധാനമായും പറയുന്നത്.
ഈ അസമത്വം ഇന്ത്യ ഭൂമിശാസ്ത്രപരമായും ജനസംഖ്യാപരമായും ഇത്ര വലിയ ബൃഹത്തായ ഒരു രാജ്യമായതുകൊണ്ട് തീർച്ചയായും ഈ അസമത്വം ലോക സമ്പദ്ഘടനയെ തന്നെ ബാധിക്കും എന്ന സൂചന നൽകിക്കൊണ്ടാണ് ഈ റിപ്പോർട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് തരുന്നത്. പ്രധാനമായും നാല് സമ്പദ്ശാസ്ത്രജ്ഞരാണ് ഈ റിപ്പോർട്ടിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നിതിൻ കുമാർ ഭാരതി, ലൂക്കാസ് ചാൻസൽ, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ സമ്പദ് ശാസ്ത്രജ്ഞരിൽ ഒരാളായി കരുതപ്പെടുന്ന തോമസ് പിക്കറ്റി, അൻമോൾ സുമാൻജി എന്നീ നാല് പേർ കൂടിയാണ് ഞാനിപ്പോൾ ഈ പോഡ്കാസ്റ്റിൽ പരാമർശിക്കുന്ന ഈ World Inequality Report, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു മാസത്തിനകം നമ്മളെല്ലാം വോട്ട് ചെയ്യാൻ പോവുകയാണ്. നവശക്തിയായ ഭാരതത്തിന്, നവശക്തിയായി മാറിയിരിക്കുന്ന ഭാരതത്തിന് വേണ്ടിയാണ് ഇന്ത്യയുടെ ഭരണകക്ഷി നമ്മളോട് വോട്ട് ചോദിക്കുന്നത്. മതബോധം വളർത്തി, മതബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിനെ വിഭജിക്കാൻ ശ്രമിച്ചിട്ട് ഒരു മതവ്യക്തിത്വം മനുഷ്യരിൽ ഉണ്ടാക്കിയിട്ട് ആ വ്യക്തിത്വത്തിൻ്റെ, ഈ നവമത വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഭാരതം എന്ന നവശക്തി എന്ന ഒരു വ്യാജബോധമുണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിലാണ്. ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ബ്ലെൻഡാണ്. ഭാരതം എന്നത് ഒരു നവശക്തിയാണെന്നും ഭാരതം വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ലോകം മുഴുവൻ ഈ പുതിയ ഭാരതത്തിനെ നോക്കി നിൽക്കുകയാണെന്നുമുള്ള ഒരു ധാരണ ഉണ്ടാക്കുന്നത് ഈ മതബോധ മതവ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ വിശ്വാസത്തിലേക്ക് നാം വീണു പോകുന്നത്. ഇതൊരു വ്യാജ മന്ദിരമാണ് എന്ന് ഞാൻ പറയും. ഈ നവശക്തി ഭാരതം എന്ന ബോധം മതബോധത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ കുത്തിവെക്കാൻ ശ്രമിക്കുന്നത്. ആ പുതിയ ബോധത്തിനെതിരെയുള്ള അതിശക്തമായ സൂചനകളാണ് ഈ തോമസ് പിക്കറ്റിയും സംഘാംഗങ്ങളും കൂടി ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഈ പുതിയ റിപ്പോർട്ട് വരുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ ഡേറ്റാബേസിനെ കുറിച്ച് സംശയങ്ങളും അത് ചെയ്ത രീതികളെക്കുറിച്ചുള്ള സംശയങ്ങളും ഈ ഡേറ്റാബേസ് ഉണ്ടാക്കിയത് അശാസ്ത്രീയമാണെന്നുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു കഴിഞ്ഞു. മറ്റ് ചില പത്രങ്ങളെങ്കിലും ഇതിനെതിരെ ഇത് തെറ്റായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ള അഭിപ്രായമൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് കുടുംബങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി, കഴിഞ്ഞ കുറച്ച് കാലം, കഴിഞ്ഞ പത്ത് കൊല്ലത്തിനകം ഇന്ത്യയിൽ വലിയ സമ്പത്തുണ്ടാക്കിയതിനെക്കുറിച്ച് ആർക്കും സംശയമില്ലാത്ത ഒരു കാര്യമാണ്. അവിടെയാണ് ഈ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം, ഈ പുതിയ ഇന്ത്യയിലെ പുതിയ ഇന്ത്യയിലുള്ള അന്തരം എന്ന് പറയുന്നത്, അതിൻ്റെ ആ ആ അന്തരത്തിൻ്റെ വേഗത, ഈ അന്തരം ഉണ്ടാകുന്നതിൻ്റെ വേഗത ബ്രസീലിനെക്കാട്ടിലും ആഫ്രിക്ക പല ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാട്ടിലും യു എസിനെക്കാട്ടിലും ഒക്കെ വളരെ വേഗത്തിലാണ് ഈ അന്തരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എട്ട് വർഷങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇന്ത്യ ഇത്രയും വലിയ സാമ്പത്തിക അസമത്വത്തിലേക്ക് തള്ളപ്പെട്ടത്? നാനൂറ്റി എൺപത് മില്യൺ രൂപ ഒരു വ്യക്തിയുടെ വരുമാനം എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് നമ്മുടെ ഒന്നും മനസ്സിൽ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ഒന്നും മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത വലിയ തുക ചില വ്യക്തികളുടെ വരുമാനമായി മാറുന്നു എന്നുള്ളതാണ്. നാനൂറ്റി എൺപത് മില്യൺ രൂപ ഒരു വ്യക്തിയുടെ വരുമാനം എന്ന് പറയുമ്പോൾ അത് നാനൂറ്റി എൺപത് ദശലക്ഷം രൂപയാണ്. നാനൂറ്റി എൺപത് ദശലക്ഷം രൂപ വരുമാനമുള്ള പതിനായിരത്തിൽ താഴെ വ്യക്തികൾ, ഇത്രയും വലിയ വരുമാനമുള്ളവർ പതിനായിരത്തിൽ താഴെയുള്ള വ്യക്തികൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ ആലോചിക്കേണ്ടത് ഇന്ത്യൻ ജനസംഖ്യയിൽ നിത്യ അധ്വാനം ചെയ്ത് ജീവിക്കുന്ന പ്രായപൂർത്തിയായവർ തൊള്ളായിരത്തി ഇരുപത് ദശലക്ഷമുണ്ട് എന്നുള്ളതാണ്. അതായത് നിത്യാധ്വാനം ചെയ്ത് ജീവിക്കുന്ന പ്രായപൂർത്തിയായ ഭാരതീയരുടെ എണ്ണം എന്ന് പറയുന്നത് തൊള്ളായിരത്തി ഇരുപത് ദശലക്ഷമായിരിക്കുമ്പോൾ അവരുടെ വരുമാനം എന്ന് പറയുന്നത് ശരാശരിയിലും താഴെയായി നിൽക്കുമ്പോൾ ആണ് വെറും പതിനായിരം പേർ നാനൂറ്റി എൺപത് മില്യൺ രൂപ വരുമാനമുണ്ടാക്കുന്ന രീതിയിലേക്ക് വളർന്നിരിക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ എട്ട് വർഷങ്ങളുടെ കാര്യമെടുക്കുമ്പോൾ മൂന്ന് പേരുടെ പേരുകൾ ഞാൻ നിങ്ങളോട് പറയാം. ഏറ്റവും വലിയ ധനികരുടെ, അതായത് കഴിഞ്ഞ എട്ട് വർഷങ്ങൾ കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരായി മാറിയ ധനികരുടെ പട്ടികയിലേക്ക് കയറിപ്പറ്റിയ മൂന്ന് ഇന്ത്യക്കാരുടെ പേര് പറയാം. ഒന്ന് മുകേഷ് അംബാനി, രണ്ട് ഗൗതം അദാനി, മൂന്ന് സജ്ജൻ ജിൻഡൽ. ഈ മൂന്ന് പേരുടെ വളർച്ചയും ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാരുടെ തളർച്ചയും മറന്നിട്ട് ഇന്ത്യ എന്ന വിശ്വശക്തിയെക്കുറിച്ച് നമുക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയില്ല. ഇത് നാം അറിയേണ്ട ഒരു കാര്യമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ മൂന്ന് പേർ, ഈ മൂന്ന് പേർ ധനികരായത് എന്താണ് ആഗോള കോർപ്പറേറ്റുകളായിട്ടോ അല്ലെങ്കിൽ ലോക കമ്പോളത്തിലേക്ക് ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലും സംഭാവനകൾ നടത്തിയിട്ടോ ഒന്നുമല്ല എന്നുള്ളതും കൂടെ നാം ശ്രദ്ധിക്കണം. അതായത് ഇന്ത്യയിലെ ഗതാഗതം, ടെലികോം, ഊർജം, വാതകം, ലോഹം, ചില്ലറ വിൽപ്പന, റീറ്റെയിൽ നെറ്റ്വർക്കിംഗ്, മീഡിയ, ഇത്തരം സ്ഥല ഇത്തരം ഇടങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് ഈ വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ധനികരുടെ പട്ടികയിലേക്ക് ഇവർ കടന്നുകൂടിയത് എന്നുള്ളതുകൂടി നാം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലത്തെ കണക്ക് നമ്മെ ഞെട്ടിപ്പിക്കും. ആ കണക്ക് കൂടി ഞാൻ നിങ്ങളോട് ഈ സമയത്ത് പറയാം. ഏറ്റവും സമ്പന്നരായ ഒരു ശതമാനം ആളുകൾ, ഏറ്റവും സമ്പന്നരായ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ ഒരു ശതമാനം ആളുകൾ ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൻ്റെ ഇരുപത്തിരണ്ട് ദശാംശം ആറ് ശതമാനവും സമ്പത്തിൻ്റെ നാൽപ്പത് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് എത്രമാത്രം ഇതിൻ്റെ ഗൗരവം, ഞാൻ ഈ പറയുന്ന കണക്കിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകും എന്നെനിക്കറിയില്ല. അതായത് മൊത്തം ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയിലെ ഒരു ശതമാനം ആളുകൾ ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൻ്റെ ഇരുപത്തിരണ്ട് ദശാംശം ആറ് ശതമാനവും സമ്പത്തിൻ്റെ നാൽപ്പത് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ലോകരാജ്യങ്ങളുടെ ലോകരാജ്യങ്ങളിലെ സമ്പദ്ഘടനയുടെ കണക്കുകൾ എടുക്കുമ്പോൾ തന്നെ ഇത് വളരെ വലിയ ഒരു നമ്മെ ഞെട്ടിപ്പിക്കേണ്ട ഒരു കണക്കാണ് എന്നുള്ളതാണ്. അതായത് ഒരു ശതമാനം നാൽപ്പത് ശതമാനം, ഒരു ശതമാനം ജനസംഖ്യ നാൽപ്പത് ശതമാനം സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളത്. ഞാൻ ആദ്യം തന്നെ ഈ പോഡ്കാസ്റ്റിൻ്റെ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ വേൾഡ് ഇനിക്വാളിറ്റി ഡേറ്റാബേസിൻ്റെ വിവരശേഖരണത്തിനെ കുറിച്ചുള്ള ഗൗരവതരമായ സംശയങ്ങൾ ഉന്നയിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ പോലെയുള്ളവരൊക്കെ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. പക്ഷെ നമ്മുടെ മുന്നിലുള്ള കണക്കുകൾ, ഇലക്ട്രൽ ബോണ്ട് വഴി ഇന്ത്യൻ ഭരണകക്ഷി ഉണ്ടാക്കിയ വലിയ ധനസമാഹരണം മാത്രം എടുത്താൽ മതി. ഈ ഇനിക്വാളിറ്റി റിപ്പോർട്ടും ഈ ഇനിക്വാളിറ്റി റിപ്പോർട്ടിലെ അസമത്വവും ഇന്ത്യയിലെ സമ്പന്നരും ഇന്ത്യയിലെ ഇപ്പോൾ ഉള്ള ഭരണവർഗവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ. Dilli Dali യുടെ ഈ പോഡ്കാസ്റ്റ് ശത-ശത കോടീശ്വരം എന്ന പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. Dilli Dali Podcast ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.